മറ്റൊരു വാർത്തയിലേക്ക് പോകുമ്പോൾ ശബരിമലയിൽ ദിലീപിന്റെ വി ഐ പി ദർശനത്തിൽ വിമർശനം കടുപ്പിച്ച് ഹൈക്കോടതി. എന്ത് പ്രത്യേക പരിഗണനയാണ് ഇത്തരം ആളുകൾക്ക് ഉള്ളത് എന്നായിരുന്നു കോടതിയുടെ ചോദ്യം. ദൃശ്യങ്ങൾ പരിശോധിച്ച കോടതി ദിലീപിനായി മറ്റു ഭക്തരെ തടഞ്ഞുവെന്നും വ്യക്തമാക്കി. ടി ജി സജിത്താണ് ചേരുന്നത്. സജിത്ത്, നേരത്തെ തന്നെ ദിലീപ് ദർശനം നടത്തുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നപ്പോൾ തന്നെ കോടതി വലിയ വിമർശനം ഉന്നയിച്ചിരുന്നു. കാരണം കോടതി തന്നെ നേരത്തെ ഇത്തരത്തിൽ ആ വി ഐ പി പരിഗണന ആർക്കും നൽകരുത് എന്ന് വ്യക്തമാക്കിയിരുന്നതാണ്. അത് ലംഘിച്ചുകൊണ്ടുള്ള ആ പരിഗണന ദിലീപിനടക്കം ലഭിച്ചു എന്ന് കോടതി നിരീക്ഷിച്ചതാണ്. ഇപ്പോൾ ഇതാ വിമർശനം കടുപ്പിക്കുന്നു തെളിവുകളുടെ അടിസ്ഥാനത്തിൽ. സജിത്ത്,
തുടർച്ചയായ ദിവസങ്ങളിൽ അഭിലാഷ് ഈ കേസ് കോടതി പരിഗണിക്കുകയാണ്. സ്വമേധയാ ഹൈക്കോടതി എടുത്ത കേസാണ്. എങ്ങനെ ദിലീപിന് വി ഐ പി പരിഗണന കിട്ടി, ഇതിന് ആരാണ് അനുമതി നൽകിയത്, ആർക്കാണ് ഇതിനുള്ള അധികാരമുള്ളത്, ഇത് ആർക്കാണ് ഇതിന് ചുമതല ഉള്ളത് എന്ന കാര്യം കോടതി ആവർത്തിച്ച് ചോദിക്കുകയാണ്. ഇന്ന് കോടതിയിൽ നടന്ന നടപടി ഇങ്ങനെയാണ്. സി സി ടി വി ദൃശ്യങ്ങളടക്കം കോടതി ഇന്ന് പരിശോധിച്ചു എന്നതാണ്. ഈ പരിശോധനയിൽ ദിലീപ് ദർശനം നടത്തുന്നു, ഒപ്പം എത്ര സമയം അദ്ദേഹം അവിടെ ദർശനം നടത്തി, ഇക്കാര്യങ്ങളൊക്കെ കോടതിക്ക് നേരിട്ട് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഇതിൻ്റെ ഒടുവിലാണ് ഇപ്പോൾ ഇത്തരമൊരു പരാമർശം ഉണ്ടായിരിക്കുന്നത്. എന്തായാലും രൂക്ഷമായ വിമർശനമാണ് നടത്തിയിരിക്കുന്നത്. ദേവസ്വം ബോർഡിനോട് പ്രത്യേക അഫിഡവിറ്റ് തയ്യാറാക്കി ഹാജരാക്കാനാണ് ഇപ്പോൾ കോടതി ആവശ്യപ്പെട്ടിരിക്കുന്നതെന്നാണ് മനസ്സിലാകുന്നത്. അതായത് എന്താണ് സംഭവിച്ചത് എന്ന കാര്യം. എന്തായാലും എങ്ങനെ ദിലീപിന് വി ഐ പി പരിഗണന കിട്ടി? സ്ത്രീകളും കുട്ടികളും അടക്കം നിരവധി ആളുകൾ ക്യൂവിൽ നിൽക്കുമ്പോൾ എങ്ങനെ ഒരു പ്രത്യേക വ്യക്തിക്ക് ഇത്തരം പരിഗണന നൽകി എന്ന ചോദ്യമാണ് കോടതി വീണ്ടും ഉന്നയിക്കുന്നത്. സ്വമേധയാ കോടതി എടുത്ത കേസാണ്. എന്തായാലും ഈ വിഷയത്തിൽ ദേവസ്വം ബോർഡിനും സർക്കാരിനും വലിയ വിമർശനം തന്നെയാണ് കോടതിയുടെ ഭാഗത്ത് നിന്ന് വീണ്ടും ഉണ്ടാവുന്നത്.
തീർച്ചയായും സജിത്ത്, ഈ ദൃശ്യങ്ങളിലടക്കം നമ്മൾ കണ്ടതാണ് ഹരിവരാസനം. അത് ശബരിമലയിലെ നട അടയ്ക്കുന്ന സമയമാണ്. ഏതാണ്ട് ആറ് മിനിറ്റ് ദൈർഘ്യമുണ്ട് ഈ ഹരിവരാസനത്തിന്. നമുക്കറിയാം, ഈ പതിനെട്ടാം പടി കയറ്റി ഏറ്റവും ഒടുവിൽ ആളുകളെ പ്രവേശിപ്പിക്കുന്ന ഒരു സമയമാണല്ലോ അത്. ആ സമയത്തൊക്കെ ആ ഒരു മിനിറ്റിൽ ഏതാണ്ട് എൺപത് ആളം ഭക്തർ പടികടന്ന് മുകളിലേക്കെത്തും. അതിൽ മൂന്നോ നാലോ പേർക്ക് ഒരേ ഒരേ സമയം ദർശനം നടത്താൻ സാധിക്കും. അങ്ങനെ നൂറുകണക്കിന് ഭക്തർ കടന്നു പോകേണ്ട ഒരു സമയത്താണ് ദിലീപ് മാത്രമല്ല മറ്റുള്ളവർ കൂടി അവിടെ നിന്ന് നിലയുറപ്പിച്ച് തൊഴുന്നു. അത് തീർച്ചയായും പരിഗണന തന്നെയാണ് എന്നതിൽ ഒരു തർക്കവുമില്ല. അപ്പോൾ ഈ ശാസനകൾ ഏതെങ്കിലും തരത്തിൽ കൂടുതൽ നിയന്ത്രണങ്ങളിലേക്ക് കൂടി പോകാനുള്ള, അത്തരം നിരീക്ഷണങ്ങളിലേക്ക് കോടതി പോകാനുള്ള സാധ്യത കൂടി തുറക്കുന്നുണ്ടോ?
തീർച്ചയായും അഭിലാഷ്, അത് നമുക്ക് പ്രതീക്ഷിക്കാം. ഈ ശബരിമലയിലെ ദർശനം സംബന്ധിച്ച് കൃത്യമായ ചില നിയന്ത്രണങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ദേവസ്വം ബോർഡ് തങ്ങൾക്ക് ഇക്കാര്യത്തിൽ വീഴ്ച പറ്റി എന്ന കാര്യം അംഗീകരിച്ചിട്ടുണ്ട്. നേരത്തെ Devaswom board president P S Prashanth തന്നെ ന്യൂസ് എയ്റ്റിനോടും ഇക്കാര്യം തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഇക്കാര്യത്തിൽ ദേവസ്വം വിജിലൻസ് അന്വേഷണം നടത്തുകയാണ്. അന്വേഷണത്തിൽ കുറ്റക്കാരായ ഉദ്യോഗസ്ഥർക്കെതിരായ നടപടി ഉണ്ടാകുമെന്ന ഉറപ്പും കൂടി നൽകിയിട്ടുണ്ട്. എന്തായാലും കോടതിയിട്ടുള്ള കോടതിയുടെ നേരിട്ടുള്ള ഇടപെടൽ കൂടി പരിഗണിച്ചുകൊണ്ടാണ് ദേവസ്വം ബോർഡ് കർശന നടപടി ഇക്കാര്യത്തിൽ സ്വീകരിച്ചത്. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, ഇപ്പോഴത്തെ ഈ നടപടികൾ ഒരുപക്ഷെ ശബരിമലയിലെ വി ഐ പി ദർശനം സംബന്ധിച്ച കൃത്യമായ ചില മാനദണ്ഡങ്ങൾ രൂപീകരിക്കാനും അത്തരം നിർദ്ദേശങ്ങൾ കോടതിയിൽ നിന്ന് തന്നെ ഉണ്ടാവാനുള്ള സാധ്യതയുമുണ്ട്. അങ്ങനെയെങ്കിൽ ഇനി ശബരിമലയിലെത്തുന്നവർക്ക് എങ്ങനെ പരിഗണന നൽകണം, അല്ലെങ്കിൽ പ്രത്യേക പരിഗണന നൽകേണ്ടതുണ്ടോ എന്നത് സംബന്ധിച്ച് കൃത്യമായ കോടതി നിർദ്ദേശം ഈ വിധിയുടെ അവസാനം, ഈ കേസിന്റെ വിധിയുടെ ഉള്ളിൽ ഉണ്ടാകുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.
തീർച്ചയായും ശബരിമലയിൽ ഇത്തരത്തിൽ വി ഐ പി പരിഗണന പലർക്കും ലഭിക്കുന്നു എന്നത് തന്നെയാണ്. പ്രതിദിനം പതിനായിരക്കണക്കിന് ഭക്തർ എത്തുന്ന ഒരു ക്ഷേത്രത്തിൽ പത്തോ പന്ത്രണ്ടോ സെക്കൻഡിലധികം സന്നിധാനത്ത് നടയ്ക്കു മുന്നിൽ തൊഴുതു പ്രാർത്ഥിക്കാൻ മറ്റുള്ളവർക്കൊന്നും അവസരം ലഭിക്കാത്തപ്പോഴാണ് ഇത്തരത്തിൽ ദിലീപിനെ പോലെയുള്ള ആളുകൾക്ക്, ദിലീപ് മാത്രമല്ല അത്തരത്തിൽ പരിഗണന ലഭിക്കുന്ന നിരവധിയായ ആളുകളുണ്ട്. അവർ മിനിറ്റുകൾ ഈ ക്ഷേത്രത്തിൻ്റെ മുന്നിൽ മറ്റു ഭക്തർക്ക് ദർശനം തടഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ അവർക്ക് കാഴ്ച മറച്ചുകൊണ്ട് ഇത്തരത്തിൽ നിൽക്കുന്നത് അത് തടയപ്പെടേണ്ട ഒന്ന് തന്നെയാണ്. ആ വിഷയത്തിൽ കോടതിയുടെ ഭാഗത്ത് നിന്ന് കൂടുതൽ നടപടികൾ ഉണ്ടാകുമോ എന്നതും നമുക്ക് ഇനി വരും മണിക്കൂറുകളിൽ വ്യക്തമാകും.